نحمده ونستعينه ونستغفره ونستهديه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും അവന്റെ നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭ സാഹചര്യങ്ങളിലും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ 62-ാമത്തെ അധ്യായം 9-ാമത്തെ ആയത്ത് ഏവർക്കും പരിചയമുള്ള ഒരു സൂറത്തും ആയത്തുമാണ് സൂറത്തുൽ ജുമുഅ. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ സൃഷ്ടികളായ വർഷവും മാസവും അതേപ്രകാരം ആഴ്ചകളും ദിവസങ്ങളുമൊക്കെ അതിനൊക്കെ ചില പ്രത്യേകതകളും ചില മഹത്വങ്ങളും അള്ളാഹു കൽപ്പിക്കുകയും വിശ്വാസികളായ നമ്മെ അത് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു ദിനമാണ് ജുമുഅ അഥവാ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. മറ്റു ദിനങ്ങൾക്കില്ലാത്ത ഒട്ടനവധി നിരവധി മഹത്വങ്ങളും പ്രത്യേകതകളും ഈ ദിവസത്തിലെ പ്രമാണങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നതായി നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ഖുതുബകളിലൂടെ വെള്ളിയാഴ്ചയെക്കുറിച്ച് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, നീ ഉത്ബോധിപ്പിക്കണം, ആ ഉത്ബോധനം ആളുകൾക്ക് ഫലപ്രദമായേക്കാം, ഉപകാരപ്പെട്ടേക്കാം എന്നുള്ള ആ ആയത്തിനെ അടിസ്ഥാനമാക്കി നമുക്ക് അറിയുന്ന വിഷയങ്ങൾ തന്നെയാണെങ്കിലും ഇടയ്ക്കിടെ അത് ഓർമ്മിപ്പിക്കുന്നത് ആ ഒരു വിഷയത്തിനോട് നമ്മുടെ മനസ്സ് ഒന്നുകൂടി അടുപ്പം കാണിക്കാനും അതിന്റെ മറന്നുപോയ വശങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മിക്കാനും നമുക്കൊരു കാരണമായി തീർന്നേക്കാം. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. റസൂലുള്ള പറഞ്ഞു, സ്വലവാത്തുൽ ഖംസ്, 5 നമസ്കാരങ്ങൾ, വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ, വ റമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ, മുകഫിറാത്തു മാ ബൈനകുന്ന ഇദ ജുത്നിബൽ കബായിറ, വലിയ പാപങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഈ രണ്ടു, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയും ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയും ഒരു നമസ്കാരം മുതൽ അടുത്ത നമസ്കാരം വരെയുമുള്ള അതിനിടയ്ക്ക് അവരിൽ വന്നു പോകുന്ന മുഴുവൻ പാപങ്ങൾക്കുമുള്ള പരിഹാരമാണ്. പാപങ്ങളൊക്കെ അള്ളാഹു മായ്ക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ജുമുഅ ദിവസം എന്ന് നമ്മൾ പറയുന്നത് വെള്ളിയാഴ്ചക്കുള്ള പേരായിക്കൊണ്ടാണ്. ജുമുഅ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൂട്ടം, ഒരു സംഘം അല്ലെങ്കിൽ ഒരു സമ്മേളനം എന്നൊക്കെയാണ്.
ജമഅ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടി എന്നാണ് അതിന് ശരിയായ അർത്ഥം. അതിൽ നിന്നാണ് ജുമുഅ ഉണ്ടാകുന്നത്. അഥവാ വെള്ളിയാഴ്ച ദിവസം വിശ്വാസികളായ ആളുകളൊക്കെ ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുകയും വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പ്രവാചകന്റെ തിരുവചനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്ന ദിവസം എന്നാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായൊരു കാര്യമാണ്. അതിനുവേണ്ടി ആളുകൾ ഒരുമിച്ച് കൂടുന്നു. അതുകൊണ്ടാണ് ഈ ദിവസത്തിന് ഈ പേര് അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലാമ ശൈഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാഹ് പറഞ്ഞു തന്നത് വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅ ദിവസം എന്ന് പേര് വിളിക്കപ്പെടാനുള്ള കാരണം അന്നേ ദിവസം ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുന്ന ദിവസം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഹാബത്തിനെ കൂട്ടി മീറ്റിംഗ് കൂടി തീരുമാനിച്ചതല്ല, മറിച്ച് അള്ളാഹുവിന്റെ തീരുമാനമാണ് അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടണം എന്നുള്ളത്. എന്നിട്ട് അള്ളാഹു അതിന്റെ പ്രത്യേകതകളെ കുറിച്ച് അതിന്റെ മഹത്വങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജുമുഅ എന്ന പേരിൽ ഒരു അധ്യായം തന്നെ കാണാൻ സാധിക്കും. അതിലല്ല പഠിപ്പിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു, അല്ലെങ്കിൽ സത്യവിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസം നിങ്ങളെ നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ ഫസ്അഉ ഇലാ ദിക്രില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിലേക്ക് വേഗത്തിലെത്തണമെന്നാ. ഫസ്അഉ എന്ന് പറഞ്ഞാൽ അതാണ്, വളരെ വേഗത്തിലെത്തണം. വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവടമൊക്കെ ഉപേക്ഷിക്കണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ വിവരമുള്ളവരാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇതാണ് ആ ആയത്തിന്റെ അർത്ഥം. അപ്പോ വെള്ളിയാഴ്ച വിശ്വാസികളായ ആളുകൾ ഒരുമിച്ച് കൂടണമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ നൽകിയ വഹിയാണ്. ആ വഹിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും വെള്ളിയാഴ്ച പള്ളികളിൽ ഒരുമിച്ച് കൂടുകയും അവിടെ പ്രവാചകൻ ഖുത്ബ നിർവഹിക്കുകയും സഹാബത്ത് കേട്ടിരിക്കുകയും അവസാനം അവർ ജമാഅത്തായി നമസ്കരിക്കുകയും ചെയ്ത് പിരിഞ്ഞു പോയതൊക്കെ ഈ ഒരു ആയത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്.
ഇനി നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വെള്ളിയാഴ്ചയെ കുറിച്ച് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. ആഴ്ചയിൽ 7 ദിവസമുള്ളത്. ആ ദിവസങ്ങളുടെ ലീഡർ സയ്യിദ് അത് വെള്ളിയാഴ്ച ദിവസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ പ്രത്യേകത, ഖുർആനിൽ അള്ളാഹു ഒരു ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വിഷയമാണ്. പിന്നീട് പ്രവാചകൻ പറയുകയാണ്, ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അത് സയ്യിദുൽ അയ്യാമാണ്. എല്ലാത്തിനും ഒരു നേതാവുണ്ടാകും. മാസങ്ങൾക്ക് റമദാനാണ്. അതേപ്രകാരം ഓരോന്നിനും ഒരു നേതാവുണ്ടാകും. ഒരു ഗോത്രത്തിനാണെങ്കിൽ നേതാവുണ്ടാകും, ഒരു കുടുംബത്തിന് കുടുംബനാഥനുണ്ടാകും. ഇങ്ങനെ എല്ലാത്തിനും ഒരു നേതാവുണ്ടാകും. അതിൽപ്പെട്ട ആഴ്ചകളുടെ ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നു. മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമേറിയ ദിവസം അത് വെള്ളിയാഴ്ചയാണ്. ഇന്ന മിൻ ഫദ്ലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും മഹത്വമുള്ള ദിവസം എന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നു. വേറൊരു ഹദീസിൽ കാണാൻ സാധിക്കുന്നത്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം എന്നാണ്. എന്നൊക്കെയാണോ സൂര്യൻ ഉദിക്കുന്നത്? നമുക്കറിയാം, സൂര്യനെ സൃഷ്ടിച്ചത് മുതൽ സൂര്യൻ ഓരോ ദിവസം ഉദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അന്നൊരു വിഘ്നം പറ്റിയിട്ടില്ല, ഒരു മിനിറ്റ് വൈകുകയോ നേരത്തെയാവുകയോ ചെയ്തിട്ടില്ല. ആ സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ചയാണ്. ഖൈറു യൗമിൻ തലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. റസൂലുള്ള പഠിപ്പിക്കുന്നു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഹൈറായ ദിവസം അത് വെള്ളിയാഴ്ചയാണ്. ഇനി വെള്ളിയാഴ്ചക്കുള്ള മറ്റൊരു ശ്രേഷ്ഠത നോക്കൂ നിങ്ങള്. റസൂലുള്ള പഠിപ്പിക്കുന്നു, അന്നാണ് ഫീഹി ഖുലിഖ ആദം, ആദമിനെ സൃഷ്ടിച്ചത് വെള്ളിയാഴ്ചയാണ്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ആദമിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത് വെള്ളിയാഴ്ചയാണ്. വഫീഹി ഉഖ്രിജ മിൻഹാ, സ്വർഗത്തിൽ നിന്ന് ആദമിനെയും കൂട്ടരെയും പുറത്താക്കിയത്, ഹവ്വയെയും പുറത്താക്കിയ ദിവസം വെള്ളിയാഴ്ചയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, വലാ തഖൂമു സാഅത്തു ഫീ യൗമിൽ ജുമുഅ, അന്ത്യനാളിൽ വെള്ളിയാഴ്ചയല്ലാതെ സംഭവിക്കൂല. കണ്ടോ? അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വെള്ളിയാഴ്ചയെ കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മറ്റൊന്നിൽ കാണാൻ സാധിക്കുന്നത് വഫീഹി സഫ വഫീഹി സഹക്ക, കാഹളത്തിൽ ഊതപ്പെടുന്നതും ഭയാനകമായ ശബ്ദമുണ്ടാകുന്നതും വെള്ളിയാഴ്ചയായിരിക്കും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത മുഴുവൻ ജീവജാലങ്ങളും ഭയപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. എന്ത്? മനുഷ്യരും ജിന്നുകളുമല്ലാത്ത അള്ളാഹുവിന്റെ ഭൂമിയിലെ ആകാശത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഭയപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മനുഷ്യനെ പേടിക്കാനല്ലോ, അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും പേടിക്കുന്നു. വേറെ ഹദീസിൽ കാണാം, മാമിൻ മലക്കിൻ മുഖറബിൻ വലാ സമാഇൻ വലാ അർളിൻ വലാ റിയാഹ വലാ ജിബാലിൻ വലാ ബഹ്റിൻ ഇല്ലാ വഹുന്ന യുസ്ബിഖിന മിൻ യൗമിൽ ജുമുഅ. അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലക്കുകളും ആകാശവും അതേ പ്രകാരം ഭൂമിയും കാറ്റും പർവ്വതങ്ങളും സമുദ്രവും എന്നിവയെല്ലാം വെള്ളിയാഴ്ചയെക്കുറിച്ച് ഭയപ്പെടുന്നു. റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് മഹത്വങ്ങള്, ഒരുപാട് പ്രത്യേകതകള് ഈ ദിവസത്തിനെ അള്ളാഹുവും അവന്റെ പ്രവാചകനും എണ്ണി എണ്ണി പഠിപ്പിച്ചിട്ടുണ്ട്. അതേപ്രകാരം റസൂലുള്ളാഹി പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം നിങ്ങളെല്ലാവരും സൂറത്തുൽ കഹ്ഫ് ഓതണം. അതെന്തിനാ? മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫീ യൗമിൽ ജുമുഅത്തി അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅത്തൈൻ. രണ്ട് വെള്ളിയാഴ്ചകൾക്കിടയിൽ അവന് പ്രകാശം നൽകുന്നതാണ്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ചയായും നാം ഓതുന്ന സൂറത്തുൽ കഹ്ഫ് അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് പ്രകാശം നൽകാനുള്ളതാണ്. ഇതൊന്നും വെറുതെ പഠിപ്പിക്കല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും വെറുതെ പറയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായ വഹ്യിന്റെ അടിസ്ഥാനത്തിലല്ലാതെ പറയൂല. ആ റസൂലുള്ള പഠിപ്പിക്കുന്നു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ്, ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ ഫീ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം അളാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅത്തൈനി, ഇന്ന് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ചക്കും ഇടയിലുള്ള ദിവസങ്ങളിൽ ആ സൂറത്തുൽ കഹ്ഫ് നമുക്ക് പ്രകാശം നൽകുന്നതാണ്. ആ പ്രകാശം അള്ളാഹു നൽകുന്ന പ്രകാശമാണ്. അപ്പൊ ഖുർആൻ നമ്മൾ അകന്നു പോവുകയാണെങ്കിൽ ആ പ്രകാശം മൂടിക്കെടുത്തിയതിന് സമമാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക മാത്രമല്ല, ഒരു ഹദീസിന്റെ അവസാനത്തിൽ കാണാം വഗഫറ ലഹു മാ ബൈനൽ ജുമുഅത്തൈൻ, രണ്ട് ജുമുഅക്കിടയിലുള്ള അവന്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് പ്രത്യേകതകൾ വെള്ളിയാഴ്ചയെ കുറിച്ച് പറയാണ്. എന്നിട്ട് നോക്കൂ നിങ്ങള്, ഈ വെള്ളിയാഴ്ച ദിവസം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇഖാമത്തുൽ ജുമുഅ വാജിബത്തുൻ അലൽ മുസ്ലിമീൻ, എല്ലാ മുസ്ലിമീങ്ങളുടെയും മേൽ ബാധ്യതയാണ് ജുമുഅ. പലരും പറയാറുണ്ട് 40 ആളുണ്ടെങ്കിൽ ജുമുഅ ശരിയാകുള്ളൂ. അങ്ങനെയൊന്നുള്ള ഒരു ജമാഅത്ത് എന്ന് പറഞ്ഞാൽ മൂന്നാളുകൾ ഉണ്ടായാൽ ഒരു ജമാഅത്തായി. അതുകൊണ്ടാണല്ലോ മൂന്നാളുകൾ യാത്ര പോകുമ്പോ ആ യാത്രയിൽ മൂന്നാളുകൾ ഉണ്ടെങ്കിൽ ഒരാളെ നേതാവാക്കി നിശ്ചയിക്കണം എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ഒരു ലീഡർ വേണം. ആ ലീഡറുടെ നിർദ്ദേശാനുസരണമാണ് പിന്നീട് ആ രണ്ടാളുകളും ചലിക്കേണ്ടത്. അതൊക്കെ ഇസ്ലാമിന്റെ ഈ ഉമ്മത്തിന്റെ ഐക്യത്തിനും കെട്ടുറപ്പിനും വേണ്ടി പഠിപ്പിച്ചതാ. മറ്റൊരു കയറ് പൊട്ടിയ പട്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറിക്കളിക്കും. ഒരു ലീഡർ ഉണ്ടാകുമ്പോ ആ ലീഡർ എന്താണോ നിർദ്ദേശിക്കുന്നത്, അയാൾ എന്താണോ, അയാളുടെ കാഴ്ചപ്പാട് എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അപ്പൊ ലീഡർ അംഗീകരിക്കുക എന്നുള്ളത് ആ അണികളുടെ ബാധ്യതയാണ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ജുമുഅ തുടങ്ങാൻ 40 ആള് വേണം എന്നുള്ള യാതൊരു നിബന്ധനയും ഇസ്ലാം എവിടെയും വെച്ചിട്ടില്ല. പണ്ഡിതന്മാരൊക്കെ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഒരു പ്രദേശത്ത് കുറച്ച് മുസ്ലിങ്ങൾ ഉണ്ടാവുകയും ആ മുസ്ലിങ്ങൾക്ക് പള്ളിയും മറ്റു സൗകര്യങ്ങളും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലമുണ്ടെങ്കിൽ അവർക്ക് അവിടെ ആ കൂട്ടത്തിൽ നിന്ന് അവർ നിൽക്കുന്ന ആ പ്രദേശത്ത് വെച്ചുകൊണ്ട് ഒരാൾ ഖുത്ബ നിർവഹിച്ചുകൊണ്ട് അവിടെ ജമാഅത്തായി നമസ്കരിച്ച് പിരിയലാണ് ജുമുഅ നമസ്കരിക്കുന്നതിനെ പിന്നെ മറ്റു നമസ്കാരം നിർവഹിക്കുന്നത് പോലെ ഒരു ളുഹ്ർ നമസ്കരിച്ച് പിരിയുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്താ അറിയോ? കുറച്ച് ആൾക്കാർ കൂടിയാലും വേണ്ടില്ല, അവിടെ ജുമുഅ നടത്തുക. അത് നമ്മൾ യാത്രയിലാണെങ്കിൽ സൗകര്യപ്പെടുമെങ്കിൽ അത് അങ്ങനെ നടത്താൻ പറ്റും. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. മുക്കിന് മുക്കിന് പള്ളികൾ ഏറെ കേടേപ്പുള്ളൂ ആൾക്കാരില്ലെങ്കിലും. അപ്പോ ജുമുഅക്ക് 40 ആള് വേണമെന്നുള്ള ഡിമാൻഡ് തന്നെ വെച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞെന്താന്ന് വെച്ചാൽ സഹോദരങ്ങളെ, ഈ ജുമുഅ മുസ്ലിങ്ങൾ എവിടെങ്കിലും കുറച്ച് ആൾക്കാരായാലും ശരി അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി നോക്കൂ നിങ്ങള്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം നിങ്ങള് എന്റെ പേരിൽ പ്രത്യേകമായ സ്വലാത്ത് ചൊല്ലണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
പൊതുവെ മുജാഹിദികളായ ആളുകളെ കുറിച്ച് പറയാനുള്ളത് ഒരു സ്വലാത്തില്ലാത്തവരെന്നാ. സ്വലാത്തുണ്ട്, പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് സ്വലാത്തുകൾ നമ്മൾ കൊണ്ട് നടക്കാറില്ല. നാരിയ സ്വലാത്തും അതുപോലെയുള്ള കെട്ടിയുണ്ടാക്കിയ സ്വലാത്തുകള്, പല രൂപത്തിലുള്ള സ്വലാത്തുകളെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകനും പ്രവാചകന്റെ മുൻഗാമികളായ ആളുകളും ചൊല്ലിയ സ്വലാത്തുണ്ട് ഇസ്ലാമില്. അതിന് ഇബ്രാഹിമി സ്വലാത്ത് നമ്മൾ പറയും. അതേതാ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന നമ്മൾ ജുമുഅകളിലും മറ്റുമായി നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അതാണ് ഇസ്ലാമിലെ യഥാർത്ഥ സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലണമെന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അക്സിറു സ്വലാത്ത അലയ്യ, നിങ്ങൾ എന്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണം. യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം, വലൈലത്തുൽ ജുമുഅ, അതല്ലെങ്കിലോ വ്യാഴാഴ്ച രാത്രി, അതാണ് വെള്ളിയാഴ്ചയുടെ രാത്രി എന്നാണ് ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ചയുടെ രാവിൽ അഥവാ വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ചക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അക്സിറു സ്വലാത്ത, സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കണം. ഫമൻ സല്ലാ അലയ്യ സ്വലാത്തൻ, എന്റെ മേൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, അള്ളാഹു നമ്മുടെ പേരിൽ 10 സ്വലാത്ത് രേഖപ്പെടുത്തി വെക്കും. മടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് എവിടെ ചെയ്യാൻ പറ്റിയ കാര്യ. പള്ളിക്ക് സുബഹിക്ക് പോരുമ്പോഴേ പെരീന്ന് ഒന്നും പോരല്ലോ, ആദ്യം പള്ളിക്ക് പോകാൻ കേട്ടോ. ആ പോയ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്നുള്ള സ്വലാത്ത് ചൊല്ലി പോന്നാൽ 10 സ്വലാത്ത്, ഒരു സ്വലാത്തിന് പകരം 10 സ്വലാത്ത് അള്ളാഹു നമ്മുടെ മേൽ രേഖപ്പെടുത്തി വെക്കുമെന്ന് ഹദീസുകൾ കാണാൻ സാധിക്കുന്ന സഹോദരങ്ങളെ. അതുപോലെ തന്നെ നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരുപാട് സുന്നത്തുകളുണ്ട് വെള്ളിയാഴ്ച ദിവസം. അതെന്താ അറിയോ? നമ്മൾ സാധാരണ കുളിക്കാറുണ്ട്. ആ കുളിക്കുന്നത് ഞാൻ ഇന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടിയുള്ള കുളിയാണ് കുളിക്കുന്നത് എന്ന് നിയത്ത് വെച്ചുകൊണ്ട് ഫജ്റിന് ശേഷം കുളിക്കണം. സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ കൊടുത്ത് ആ സുന്നത്തുകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് കുളിക്കണം. മാത്രമല്ല, ഒരു ഹദീസിൽ കാണാൻ സാധിക്കുന്നു, വെള്ളിയാഴ്ച ദിവസം എണ്ണ തേച്ച് കുളിക്കൽ സുന്നത്താണ്. ആ 12:15 ബാങ്ക് കൊടുത്തിട്ട് തലയിൽ കൂടെ 2 വട്ടം വെള്ളം പാർന്ന് തലയിൽ തൂക്കിയിട്ട് പോകാനല്ല. ഇന്ന് വെള്ളിയാഴ്ച തന്നെ ഒരുക്കണ്ടല്ലോ. നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെ അത് പ്രത്യേകമായിട്ട് ഒരുങ്ങാറുണ്ടായിരുന്നു. അപ്പൊ അത് എണ്ണയൊക്കെ തേച്ച്, സാധാരണ എണ്ണ തേക്കാത്തവരാണെങ്കിലും ഇനിയിപ്പൊ അങ്ങനെയാണെങ്കിൽ മുടിയൊക്കെ കറുത്ത് അത് വെളുത്തു പോയി അത് കൊഴിഞ്ഞാടി പോകുന്നുള്ള പേരുള്ളവരാണെങ്കിലും ആ സുന്നത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന നിങ്ങൾ ഒന്ന് കയ്യിലെടുക്കുക കുറച്ച്, എന്നിട്ടൊന്ന് നിങ്ങള് പൂശിയാലും എന്തായിന്നറിയോ, ആ സുന്നത്ത് കിട്ടും. അങ്ങനെ എണ്ണ തേച്ച് കുളിക്കണമെന്ന് റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാൻ സാധിക്കുന്നു. അതേ പ്രകാരം തന്നെ പുരുഷന്മാരോട് പറഞ്ഞ് മീശ വെട്ടണമെന്ന്.
ജുമുഅക്ക് വേണ്ടി പ്രത്യേകമായി പല്ല് തേക്കണം, പ്രത്യേകമായി സുഗന്ധം പൂശണം. ഇതൊക്കെ സഹാബത്ത് വളരെ കണിശമായ രൂപത്തിൽ ചെയ്തു വരുന്ന കാര്യങ്ങളായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. അതേ പ്രകാരം തന്നെ നമുക്കറിയാം, മറ്റൊന്ന് റസൂൽ പഠിച്ച് പ്രത്യേകമായ ഒരു വസ്ത്രം തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ് വെള്ളിയാഴ്ച ജുമുഅക്കിടാൻ വേണ്ടിയിട്ട്. സാധാരണ അങ്ങനെയാണ്, വെള്ളിയാഴ്ച ആകുമ്പോൾ എന്ത് ചെയ്യണം? ഒരു പ്രത്യേകമായ വസ്ത്രമൊക്കെ ധരിച്ച് വെള്ളിയാഴ്ചക്ക് വേണ്ടി ഒരുക്കേണ്ടത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിലെ പെരുന്നാളാണ് വെള്ളിയാഴ്ച. ആ പെരുന്നാൾ നമുക്ക് ഓർമ്മ നല്ലുള്ളത് സുബഹിസ്കാരം കഴിഞ്ഞുകൊണ്ട് പോത്തിറച്ചി വാങ്ങുന്നിടത്ത് നമുക്ക് എല്ലാവരും പറയും തമാശക്കല്ലേ, ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലെ, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച, മുസ്ലിങ്ങൾക്ക് പെരുന്നാളാണ്. ആ പെരുന്നാൾക്ക് പോത്തിറച്ചി പറ്റില്ലല്ലോ. എന്നാ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു ജാഗ്രത ഉണ്ടോ? അതൊന്നും ഉണ്ടാവാറില്ല. അപ്പൊ വെള്ളിയാഴ്ച പ്രത്യേക വസ്ത്രം തയ്യാറാക്കി വെക്കണം. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ മുൻഗാമികളായ ആളുകളെ സ്വീകരിച്ചു വരുന്ന ചില കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അതിന്റെ മുഴുവൻ പ്രതിഫലം ഏതായാലും നമ്മൾ ഒരുങ്ങുകയാണ്. ആ ഒരുക്കം ഒരു നിയ്യത്തോടു കൂടി ഒരുങ്ങി ഞാൻ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരുങ്ങുകയാണെങ്കിൽ നമുക്ക് എത്ര പ്രതിഫലം കിട്ടുന്നറിയോ? അതുകൊണ്ട് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി സത്യമാണെന്ന് ബോധ്യപ്പെട്ടത് സ്വീകരിച്ചുകൊണ്ട് അത് പരമാവധി ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ജീവിക്കുക. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. പറഞ്ഞു വന്നത്, വെള്ളിയാഴ്ച എന്ന് പറയുന്ന ദിവസത്തിന് അള്ളാഹുവും അവന്റെ പ്രവാചകനും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള മഹത്വവും അതിന്റെ പ്രത്യേകതകളുമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പറയാനുണ്ട്. നമുക്കറിയാം, ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ കാലത്തെ തന്നെ കുളിച്ച് പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളത് നമ്മുടെ സലഫുകളായ ആളുകളുടെ ഒരു മാതൃകയാണ്. ആ മാതൃകളൊക്കെ നമ്മൾ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിന്റെയൊക്കെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ എത്തുന്നവർക്കുള്ള പ്രതിഫലം, അതേപ്രകാരം അവർക്ക് കിട്ടാൻ പോകുന്ന പരലോകത്തിൽ ലഭ്യമാകാൻ പോകുന്ന പ്രതിഫലം, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ഖുതുബയിൽ നമുക്ക് സംസാരിക്കാം.